ചാനലുകളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ് സന്ദീപ് വാര്യർ. വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് സന്ദീപ് വാര്യർ. ആരാണ് സന്ദീപ് വാര്യർ? എന്താണ് സന്ദീപ് വാര്യർ? ഒരുപാട് വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ജീവിതമാണ് സന്ദീപിൻ്റേത്. ഒറ്റപ്പാലത്താണ് സന്ദീപ് ജനിച്ചത്. സ്കൂളിൽ പഠിക്കുമ്പോൾ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തകൻ. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് SFIയുടെ സജീവ പ്രവർത്തകൻ. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ SFI സ്ഥാനാർത്ഥിയായി മത്സരിച്ചു സ്കൂളിൽ സന്ദീപ് വാര്യർ. പിന്നീട് ഗൾഫ് യുദ്ധം നടന്നു. അന്ന് സദ്ദാം ഹുസൈന്റെ കടുത്ത ആരാധകനായിരുന്നു സന്ദീപ് വാര്യർ. ഗൾഫ് യുദ്ധകാലത്ത് സദ്ദാം ഹുസൈനെ ആരാധിച്ച യുവത്വത്തിന്റെ പ്രതീകം. പിന്നീട് അടൽ ബിഹാരി വാജ്പേയി, LK Advani തുടങ്ങിയവരുടെ യുഗം വന്നപ്പോൾ അവരിലേക്ക് സന്ദീപ് വാര്യർ ആകൃഷ്ടനായി. പെരിന്തൽമണ്ണ കോപ്പറേറ്റീവ് കോളേജിലായിരുന്നു അദ്ദേഹത്തിന്റെ കോളേജ് വിദ്യാഭ്യാസം. പക്ഷെ അവിടെ ABVPയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കാരണം അവിടെ SFI മാത്രമേ ഉണ്ടായിരുന്നു. പിന്നീട് യുവമോർച്ചയുടെ പഞ്ചായത്ത് തലത്തിൽ പ്രവർത്തിച്ചു അദ്ദേഹം. യുവമോർച്ചയുടെ ജില്ലാ ചുമതലയിലെത്തി അദ്ദേഹം. അതിനുശേഷം പ്രവാസി ജീവിതം. 3.5 വർഷക്കാലം സൗദി അറേബ്യയിൽ ജോലി ചെയ്തു. തിരികെ എത്തിയ അദ്ദേഹം BJPയുടെ സജീവ പ്രവർത്തകനായി മാറി. പിന്നീട് അങ്ങോട്ട് പടിപ്പടിയായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ വളർച്ച. BJP ജില്ലയുടെ പ്രഭാരി, യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി, പാർട്ടി വക്താവ്, എങ്ങനെ ഒരുപാട് ഉയരത്തിലേക്ക് സന്ദീപ് വാര്യർ എത്തി. BJP സംസ്ഥാന സമിതിയിൽ സന്ദീപ് വാര്യർ വേറിട്ട കാഴ്ചയായി മാറി. തൻ്റെതായ വാക്ഷരങ്ങൾ കൊണ്ട് എതിരാളികളെ കീറിമുറിക്കുന്ന സന്ദീപ് വാര്യരുടെ ശൈലി അദ്ദേഹത്തെ ചാനലുകാർക്ക് പ്രിയങ്കരനാക്കി മാറ്റി. ചാനൽ ചർച്ചകളിൽ അദ്ദേഹം കത്തിക്കയറി. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചകളിലൊക്കെ BJPയുടെ മുഖമായി അദ്ദേഹം മാറി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷൊർണൂരിൽ നിന്ന് അദ്ദേഹം BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. മൂന്നാം സ്ഥാനത്തെത്തിയെങ്കിലും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തൃശൂർ ജില്ലയുടെ പ്രഭാരിയായിരിക്കെ ചില വിവാദങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഉണ്ടായി. ആ വിവാദത്തെ തുടർന്ന് അദ്ദേഹത്തെ തൃശൂർ ജില്ലയുടെ പ്രഭാരി സ്ഥാനത്ത് നിന്ന് മാറ്റി. പിന്നീട് അങ്ങോട്ട് കുറച്ചു കാലം അദ്ദേഹം BJP സംസ്ഥാന നേതൃത്വവുമായി ശീതയുദ്ധത്തിലായിരുന്നു. പാലക്കാട് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി നിർത്തണമെന്ന് അദ്ദേഹവും അദ്ദേഹവുമായി അടുപ്പമുള്ള BJP പ്രവർത്തകരും ആഗ്രഹിച്ചു. പക്ഷേ കൃഷ്ണകുമാറിനാണ് നറുക്ക് വീണത്. അതോടുകൂടി BJP തന്നെ പൂർണ്ണമായി ഒതുക്കുകയാണെന്ന അവബോധം സന്ദീപ് വാര്യർക്ക് ഉണ്ടായി. ആ അവബോധമാണ് സന്ദീപ് വാര്യരെ റബലാക്കി മാറ്റിയത്. ആ അവബോധമാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസിൽ എത്തിച്ചത്. വളരെ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ഒരു ജീവിതമാണ് സന്ദീപ് വാര്യർ എന്ന നേതാവിൻ്റെ.